ഒരു വാക്കുകൊണ്ട് പോലും ഗവർണറുടെ നടപടികളെ
അല്ല, നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണറെ വിമർശിക്കാനല്ലല്ലോ നമ്മൾ ഉപയോഗിക്കേണ്ടത്.
കേന്ദ്രത്തെ വിമർശിക്കുന്നുണ്ട്,
കേന്ദ്രത്തെയും വിമർശിച്ചിട്ടുണ്ട്. അത് വായിക്കാഞ്ഞിട്ടാണ്.
ഉണ്ട്, വിമർശിച്ചിട്ടുണ്ട്.
അത് നിങ്ങൾ ഈ ഇന്നത്തെ പത്രത്തിൽ ചില പത്രത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞത് അതിപ്പം ഗവർണർ വായിച്ച അവസാനത്തെ ഒറ്റ പേരയിൽ ഉൾച്ചേർന്നിരിക്കുന്ന വിമർശനാത്മകമായിട്ടുള്ള നിലപാട് ആർക്കും കൃത്യമായിട്ട് മനസ്സിലാവും. അത് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കേന്ദ്രത്തിനെ വിമർശിച്ചിട്ടുണ്ട്, ഉണ്ട്.
അല്ല, കേന്ദ്രത്തിനെ വിമർശിച്ചിട്ടുണ്ട്, ഉണ്ടല്ലോ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് പക്ഷെ ഗവർണർ ഈ സംസ്ഥാനത്തെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ല, ഭരണസ്തംഭനമാണ്, ഗവർണറുടെ ബാക്കി നടപടികൾ, മുഖ്യമന്ത്രി സംസ്ഥാനത്തിന്റെ
ഗവർണർ ഗവർണറെ സംബന്ധിച്ച് ഗവർണറെ വിമർശിക്കാനുള്ളൊരു രേഖയല്ലത്. അത് വേറെ വിമർശനം നമ്മൾ നടത്തുന്നുണ്ട്.
അതൊരു ഒത്തുതീർപ്പല്ലേ?
അല്ല
ഇത് ഒത്തിന്റെ ഒത്തുതീർപ്പിനൊന്നും ആരായിട്ട് ഒത്തുതീർപ്പാക്കണ്ടേ? വെറുതെ ഇങ്ങനെ ഓരോ പദം ഉപയോഗിക്കുകയാണ്. ആരായിട്ട് ഒത്തുതീർപ്പുണ്ടാ ഉണ്ടാക്കണ്ടയാ?
അങ്ങനെ അങ്ങനെയെങ്കിലും ഗവർണർ വായിക്കുമെന്ന് വിചാരിക്കും.
ഗവർണറായിട്ടോ? അത് അതാ ഞാൻ പറഞ്ഞത്, ഗവർണറായിട്ട് ഒത്തുതീർപ്പുണ്ടാക്കാനാ?
ഇല്ലെങ്കിൽ എന്തിനാണ് വിമർശനം ഉൾക്കൊള്ളാതെ പോയത്?
അദ്ദേഹം എന്തിനാ വായിക്കാതിരുന്നത്? അദ്ദേഹത്തോട് ചോദിക്കേണ്ടതാണ്. നന്നായിട്ട് പറഞ്ഞ പറഞ്ഞു തരും എന്തിനാ വായിക്കാതിരുന്നതെന്ന്.
അല്ല മാഷെ, നമ്മൾ പുറത്തെ ഈ സംഘപരിവാർ വൽക്കരണം സർവകലാശാലകളിൽ ഗവർണർ നടത്തുന്നു എന്നൊക്കെ നമ്മൾ പുറത്ത് മൈക്കിലൂടെ ഒക്കെ പറയാറുണ്ട്.
വായിക്കില്ലല്ലോ.
പക്ഷെ ഇത് അല്ല, ഇത് നമ്മൾ ഒരു നമ്മുടെ നയമാണല്ലോ സാർ, ഒരു ഇതിനെതിരെ പ്രവർത്തിക്കുക.
മൈക്കിലൊന്നുമല്ല, അങ്ങനെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതെ, നയം തന്നെയാണ്.
ആ നയം എന്തുകൊണ്ട് അതിനകത്ത് വരുന്നില്ല?
ആ നയമെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട് ആ ആ രേഖയിൽ. ആ രേഖയിൽ വായിച്ചു നോക്കണം, ആദ്യം മുതൽ അവസാനം വരെ വായിക്കണം.
അല്ല, അത് വായിച്ചിട്ടാണ്
എല്ലാ ഖണ്ഡികയും എടുത്ത് വായിക്കണം, വായിക്കണം.
എൻ സി ആർ ടി മാത്രമാണ് പക്ഷെ പറയുന്നത്. എൻ സി ആർ ടി പാഠഭാഗങ്ങൾ വെട്ടിയത് മാത്രമാണ് പറയുന്നത്.
അങ്ങനെയല്ല, നിങ്ങൾ വായിച്ചില്ല.
കേരളത്തിലെ സർവകലാശാലകളെ കുറിച്ച് പറയുന്നില്ല.
നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആരോ പറയുന്നത് കേൾക്കുക, ഉടനെ തന്നെ ഇങ്ങോട്ട് ചോദിക്കുക.
ഒന്നുമല്ല, ഞങ്ങള്
ഇല്ല മാഷെ, ഞങ്ങൾ
നിങ്ങളതിൻ്റെ അതിൻ്റെ മുഴുവൻ ഖണ്ഡികയും വായിച്ചോ?
ഗവർണറുടെ പ്രസംഗം മാഷ് കാണുന്നതിന് മുന്നേ ഞങ്ങൾ കണ്ടതായിരിക്കാം പ്രസംഗം.
ആയിക്കോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഞാനിപ്പോൾ ഞാൻ എനിക്ക് അസംബ്ലിയിൽ നിന്നല്ലേ കിട്ടിയിട്ടുള്ളത്, നിങ്ങൾക്ക് വേറെ ഒന്നും കിട്ടിയിട്ടുണ്ടാവും.
മാഷെ, അത് അതില് അതില് അല്ല, അതില് അതെ, അതില്
എനിക്ക് അതിലൊന്നും തർക്കമില്ല. ഞങ്ങൾ അതിൽ ഉൾച്ചേർക്കേണ്ടുന്ന എല്ലാ വിമർശനാത്മകമായ നിലപാടുകളും എല്ലാ ക്രിയാത്മകമായ നിലപാടുകളും എല്ലാ പ്രപ്പോസലുകളും ഇനി അങ്ങോട്ട് മുമ്പോട്ടേക്ക് പോകേണ്ടുന്നതിന് വേണ്ടി മുന്നോട്ടേക്ക് വെക്കേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും ഉൾച്ചേർത്തിട്ടുള്ള ഒരു ബൃഹത്തായ എന്നാൽ വളരെ ശക്തമത്തായ ഒരു ആശയ ഉൾക്കൊള്ളലാണ് ഈ നയപ്രഖ്യാപന രേഖയിൽ ചേർത്തിട്ടുള്ളത്.
അതൊത്തുതീർപ്പല്ലേ മാഷെ?
പക്ഷെ.